ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കൊടും ചൂടിൽ വരൾച്ച പിടിമുറുക്കുമ്പോഴും ജലസമൃദ്ധിയിലാണ് ഓങ്ങല്ലൂർ ചെങ്ങണാംകുന്ന് തടയണ. മുൻകാലങ്ങളിലുള്ളത്ര ജലസംഭരണമില്ലെങ്കിലും വരണ്ടുണങ്ങിയ ഭാരതപ്പുഴയ്ക്കിത് കുളിർമയാണ്. ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള വേനലും ചൂടും കൂടെ ഉഷ്ണതരംഗവും. പുഴകളിൽ രൂക്ഷമായ വരൾച്ച. തടയണകളും ജലസ്രോതസ്സുകളും വറ്റി. കൊടും ചൂടിൽ തളരുന്ന അവസ്ഥയിൽ കുളിർമയുടെ താൽക്കാലിക ആശ്വാസം നൽകുകയാണ് ഓങ്ങല്ലൂർ ചെങ്ങണാംകുന്ന് തടയണ. വലിയ തോതിലുള്ള ജലസംഭരണമില്ലെങ്കിലും വെന്തുരുകുന്ന സാഹചര്യത്തിൽ തടയണയിലെ ഈ ജലസമൃദ്ധി കണ്ണിനും മനസ്സിനും ചെറിയ കുളിർമ നൽകുന്നുണ്ട്. നിലവിൽ രണ്ടടിയിൽ താഴെ മാത്രമേ വെള്ളമുള്ളൂ. ഷൊർണൂർ ഭാഗത്തേക്ക് ഒരു കിലോമീറ്ററോളം വെള്ളക്കെട്ടുണ്ട്. എന്നാൽ പട്ടാമ്പി ഭാഗത്തേക്ക് നീർച്ചാല് പോലുമില്ലാത്ത അവസ്ഥയാണ്. ഓങ്ങല്ലൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയിലേക്ക് വെള്ളമെത്തിക്കുന്നത് ഇവിടെ നിന്നാണ്. ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ ഈ ജലസമൃദ്ധി എത്ര ദിവസമുണ്ടാകുമെന്നുള്ള ആശങ്കയിലാണ് ജനങ്ങൾ. വേനൽ മഴ കനിഞ്ഞില്ലെങ്കിൽ കുടിവെള്ള വിതരണം ഉൾപ്പെടെ അവതാളത്തിലാകും.